നമസ്കാരം. കാറപകടത്തിൽപ്പെട്ടു മരിച്ച വഴിയാത്രക്കാരന്റെ ചോരയിൽ ചവിട്ടി ആൾക്കൂട്ടം നിൽക്കവേ അവന്റെ പോക്കറ്റിൽ നിന്ന് പറന്നു വീണ അഞ്ച് രൂപയിലായിരുന്നു എൻ്റെ കണ്ണ് എന്ന് എ അയ്യപ്പൻ എഴുതിയ രാഷ്ട്രീയ ആക്ഷേപഹാസ്യ കവിതയെ മറികടക്കും നമ്മുടെ കോൺഗ്രസ്. എന്ത് രീതിയിലുള്ള പ്രഹസനമാണ് നമ്മുടെ കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു പയ്യൻ ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യക്ക് കാരണമായ പ്രതികളെയൊക്കെ പോലീസ് പിടികൂടി. അവരൊക്കെ കടുത്ത ശിക്ഷ അനുഭവിക്കേണ്ടവരാണ്, ഒരു മാറ്റവുമില്ല. അവർ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ ആ ആത്മഹത്യയിൽ രാഷ്ട്രീയം കുത്തിവെച്ച് അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് പ്രതി എസ് എഫ് ഐ ആണെന്ന് പറഞ്ഞ് അതിന് നേതൃത്വം വഹിച്ചത് ഈ പറയുന്ന സി പി എം നേതാക്കളാണെന്ന് പറഞ്ഞ് ഇവിടെ കോൺഗ്രസ് എന്ത് രീതിയിലുള്ള പ്രഹസനമായിരുന്നു. പ്രതിഷേധം നടത്തുന്നു, നിരാഹാര സമരം നടത്തുന്നു. അവസാനം എന്തായി? സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പിടിയിലായിരിക്കുന്ന പ്രതികൾ മുഴുവൻ എസ് എഫ് ഐക്കാരാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തിയതും ഈ ശ്രമത്തിന് പിന്നിൽ വയനാട്ടിലെ ഒരു കോൺഗ്രസ് നേതാവിന്റെ മുൻ അഭിഭാഷകന്റെ മകനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ചില ഓപ്പറേഷനുകളായിരുന്നു കോൺഗ്രസ് നടത്തിയതെന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഏത് തങ്ങളുടെ കാപട്യം, തങ്ങളുടെ കപട നാടകം, തങ്ങളുടെ കപട രാഷ്ട്രീയം ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാകുമ്പോൾ ദാ നേരെ ഗീറ് കോതമംഗലത്തേക്ക് ഇടുകയാണ്. സിദ്ധാർത്ഥിന്റെ ആ വിഷയങ്ങളിൽ നിന്നൊക്കെ നേരെ ദാ ഇനിയിപ്പോ ഇന്ദിരയുടെ വിഷയത്തിലേക്കാണ്. എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടിയത്? അതായത് ഇന്ദിരയെ കാട്ടാന ചവിട്ടിക്കൊല്ലുകയാണ്. ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ആ ഒരു അതിദാരുണമായ മരണത്തിലേക്ക് വഴിവെച്ചതിന് കാരണക്കാരാരാണ്? അവിടുത്തെ എം പി ആണ്. അതായത് ലോകസഭയിൽ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടേണ്ട എം പി പഴം പുഴുങ്ങിയതുപോലെ ഇരുന്നതിന്റെ പരിണിത ഫലമാണ് ഇവിടെ കാണുന്നത്. ഏത് വന്യജീവി ആക്രമണത്തെ തടയുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിന് മുമ്പിൽ ഏകദേശം അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയുടെ ഒരു പദ്ധതി സർക്കാർ മുന്നോട്ട് വെച്ചപ്പോൾ ഏത് അത് കേന്ദ്ര സർക്കാർ തിരസ്കരിച്ചപ്പോൾ അതിനെ അനുകൂലിക്കാത്തവരാണ് യു ഡി എഫ് എം പിമാരെന്ന് പറയുന്നത്. എന്നിട്ട് ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ നടത്തുമ്പോൾ, അങ്ങനെയുള്ള ആക്രമണങ്ങൾ നടക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ തലയിലേക്ക് ഇതൊക്കെ അങ്ങ് ചാരി രക്ഷപ്പെടുകയാണ്. അവിടെ നിന്ന് ജയിപ്പിച്ചു വിട്ട എം പി പണിയെടുക്കണമായിരുന്നു. പണിയെടുക്കാതെ എ സി കാറിൽ തെക്കോട്ടും വടക്കോട്ടും കറങ്ങി നടന്നിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും ഒരു ഒരു സ്ഥലത്ത് പോയി ഒരു സമരം നടത്തി ഒരു സമരപ്പന്തലിൽ കിടന്ന് എന്തെങ്കിലും നാടകം കളിച്ചുകൊണ്ടായില്ല. ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. മാത്രമല്ല, എന്താണ് ഇവർ കാണിച്ചു കൂട്ടിയത്? അതായത് ദേ ഇലക്ഷൻ സമയമാണ്, കാട്ടാന ചവിട്ടി ഇന്ദിര എന്ന് പറയുന്നൊരു സ്ത്രീ മരണപ്പെടുകയാണ്. അത് എം പിക്ക് തലവേദനയാകും, വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ ക്ഷീണം ചെയ്യും എന്ന് മനസ്സിലായപ്പോൾ അവർ ഒരു പ്രത്യേക രീതിയിലുള്ള നാടകം കളിക്കുന്നു, സംഘർഷം അഴിച്ചുവിടുകയാണ്. അതായത് ഈ ഇന്ദിര എന്ന് പറയുന്ന അമ്മയുടെ ബോഡി ഇൻക്വസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവിടെ നിന്ന് ബലമായി എടുത്തുകൊണ്ടുവന്ന് പ്രതിഷേധിക്കുന്നു. ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. അത് ചോദ്യം ചെയ്യാൻ വരുന്ന, അതായത് ഈ മൃതദേഹത്തോട് അനാദരവ് കാണിച്ച ഈ കോൺഗ്രസ് നേതാക്കളെ ചോദ്യം ചെയ്യാൻ വരുന്ന പോലീസുകാരെ മർദ്ദിക്കാൻ ശ്രമം നടത്തുന്നു, അവരോട് അസഭ്യം പറയുന്നു. ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്? Mathew Kuzhalnadan M L A, D C C president Muhammad Shiyas, അങ്ങനെ തുടങ്ങി കുറച്ച് കോൺഗ്രസ് നേതാക്കന്മാർ കിടന്ന് അഴിഞ്ഞാടുകയാണ്. അതിനിടയിൽ പോലീസ് വാഹനം തല്ലി തകർക്കുന്നു. അങ്ങനെ സംഘർഷഭരിതമാക്കി മാറ്റുകയാണ് കോതമംഗലം. എന്നാൽ ഈ പറയുന്ന സർക്കാർ മരിച്ച ഇന്ദിരയ്ക്ക് വേണ്ടി വേണ്ട സഹായങ്ങൾ എല്ലാം തന്നെ ചെയ്ത് നൽകി എന്ന് ഈ ഇന്ദിരയുടെ ഭർത്താവ് രാമകൃഷ്ണൻ പറയുന്നുണ്ട്.
സർക്കാർ നേരിട്ട് വന്ന് ഇടപെട്ടു. എല്ലാ സഹായവും സർക്കാർ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടി.
ഇന്ദിരയുടെ സഹോദരൻ തന്നെ പറയുന്നുണ്ട്, ബലമായി ഈ മൃതദേഹം കൊണ്ടുപോയത് തെറ്റാണെന്ന്, മൃതദേഹത്തോട് കാണിക്കുന്ന അനാദരവാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും അവരെ ബാധിക്കുന്ന പ്രശ്നമല്ല കേട്ടോ. കോൺഗ്രസ് ഇതൊന്നും കേട്ട മട്ടേ നടിക്കുന്നില്ല. ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന മട്ടിലാണ് അവർ നടക്കുന്നത്. മാധ്യമങ്ങളും അവർക്ക് മുന്നിൽ ചൂട്ടുപിടിച്ച് നടക്കുകയാണ്. ഇതൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് എതിരായിട്ടുള്ള ഒന്നും ചർച്ച ചെയ്യപ്പെടരുത്. അതായത് പതിനെട്ട് എം പിമാരും ലോകസഭയിൽ, യു ഡി എഫിന്റെ പതിനെട്ട് എം പിമാരും ലോകസഭയിൽ ചുമ്മാ ഇരിക്കുകയായിരുന്നു എന്ന സത്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കുമ്പോൾ, നമ്മുടെ നാടിനെ സംബന്ധിക്കുന്ന, കേരളത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ ഒന്ന് നാവനക്കി കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ പോലും ഈ പതിനെട്ട് എം പിമാർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് ജനം മനസ്സിലാക്കിയെന്ന് ഇവർ മനസ്സിലാക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ശ്രദ്ധ പതിയെ മാറ്റാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന പുകിലുകളാണ് ഇതൊക്കെ. ഇതാദ്യത്തെ സംഭവമൊന്നും അല്ലല്ലോ നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. അപ്പോഴൊക്കെ എവിടെയായിരുന്നു നമ്മുടെ കോൺഗ്രസ് നേതാക്കൾ? അന്നെന്തേ ഇവരൊന്നും പ്രതിഷേധം നടത്തിയില്ല? അന്നെന്തേ ഇവരൊന്നും സമരം നടത്തിയില്ല? ഇപ്പതാ വലിയ രീതിയിൽ ഞങ്ങൾതാ നല്ല ജനപ്രതിനിധികളാണ്, ഞങ്ങൾക്ക് നിങ്ങളെ സേവിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ മട്ടിൽ വന്നിരിക്കുകയാണ്. എന്തായാലും ജനങ്ങൾ ഇതൊക്കെ കണ്ണു തുറന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ഈ നാടകത്തിന് ജനം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നല്ല മറുപടി തരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് പഴയ കാലമൊന്നുമല്ല. ഇലക്ഷൻ വരാൻ നേരത്ത് നാല് കോലും കുത്തി ഒരു പന്തലുവിട്ട് അതിനകത്ത് നിരാഹാരം ഇരുന്ന് ഈ പറയുന്നത് പോലെ കുറച്ച് മീഡിയ പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കണ്ട് ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വീണ്ടും ലോക്സഭയിലേക്ക് വിടും എന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ ആ ധാരണയൊക്കെ ദാ ഈ ഇലക്ഷനോട് കൂടി തന്നെ മാറിക്കിട്ടിക്കോളും.
എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടെന്ന് മന്ത്രി രാജീവ് നടത്തിയ പ്രസ്താവന ഒന്ന് കാണാം.
ഇപ്പോൾ മനുഷ്യ വന്യജീവി സംഘർഷം പലയിടങ്ങളിലും ശക്തമാകുന്നുണ്ട്. അത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ വിപുലമായൊരു യോഗം ചേർന്നിരുന്നു. നിയമസഭ ഇത് ചർച്ച ചെയ്തിരുന്നു. വയനാട് മന്ത്രിതല സമിതി തന്നെ അവിടെ സന്ദർശിച്ചിരുന്നു. അപ്പോൾ നിലവിലുള്ള കേന്ദ്ര നിയമങ്ങൾ നമുക്ക് ചില പരിമിതികൾ സൃഷ്ടിക്കുന്നുണ്ട്. നമുക്ക് സാധ്യമാകുമ്പോൾ അതെല്ലാം ചെയ്യണം എന്ന നിലയിൽ തന്നെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ മൂന്നാറിൽ ഈ മരണം സംഭവിച്ചതിനെ തുടർന്ന് ഉടൻ സ്വീകരിക്കാൻ കഴിയുന്ന നടപടികൾ അദ്ദേഹം വിശദീകരിച്ചായി ഞാൻ വനമന്ത്രിയായിട്ട് ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ കുടുംബത്തിനുടൻ തന്നെ അവർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം പത്ത് ലക്ഷം രൂപ നൽകും. അതിൽ ഇന്ന് തന്നെ അഞ്ച് ലക്ഷം രൂപ കുടുംബത്തിന് കൈമാറും എന്നും കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ ആവശ്യമായിട്ടുള്ള സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്നതിനും ഒരു പ്രത്യേക ടീമിനെ തന്നെ ആ മേഖലയിൽ ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയും നിയോഗിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ സംഭവിച്ച ചില കാര്യങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾക്ക് പൊതുവികാരമുണ്ടാകും, കുടുംബാംഗങ്ങൾക്കുണ്ടാകും. അവിടെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കളക്ടറായിട്ട് സംസാരിച്ചിരുന്നു. കളക്ടർ ഇപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. എസ് പി മറ്റു ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്. ഇൻക്വസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മോർച്ചറിക്കകത്ത് കയറി ജനപ്രതിനിധികൾ, എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ കയറി ബോഡി ബലമായി പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നു എന്നുള്ളത് അത് വളരെ ഗൗരവമായ സംഗതിയാണ്. നിങ്ങളുടെ വീഡിയോയിൽ തന്നെ ഉദ്യോഗസ്ഥർ ആക്രമിക്കുന്നു. അപ്പോൾ നമ്മളൊരു ജനപ്രതിനിധികൾ ഇത്തരം സന്ദർഭങ്ങളിൽ അത് പക്വമായി കൈകാര്യം ചെയ്ത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവർ ഏറ്റെടുക്കേണ്ടതുണ്ട്, അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഒരു മോർച്ചറിക്കകത്ത് ഒരു മനുഷ്യൻ്റെ ശരീരം ഒരു ശരീരം കിടക്കുമ്പോൾ അത് ഡോക്ടർമാർ അത് പോലീസ് ഇൻക്വസ്റ്റ് ചെയ്യാറൊക്കെ പോസ്റ്റ്മോർട്ടത്തിലേക്ക് പോകുന്നു. സ്വാഭാവികമായിട്ട് ഇത്തരം സന്ദർഭത്തിൽ പോസ്റ്റ്മോർട്ടം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ കുടുംബത്തിനും മറ്റു കാര്യങ്ങൾക്കും പോസ്റ്റ്മോർട്ടം പ്രധാനപ്പെട്ടതാണ്. അവിടെ കയറി അത് ബോഡി എടുത്തുകൊണ്ട് പോവുക. അപ്പോൾ കുടുംബാംഗങ്ങൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആശുപത്രിയിൽ തന്നെയാണ്, അവരിതിൻ്റെ കൂടെ പോയിട്ടില്ല, അവർ ആശുപത്രിയിലാണ്. ദേവികുളം എം എൽ എ ആശുപത്രിയിലുണ്ട്, കോതമംഗലം എം എൽ എയും ആശുപത്രിയിലുണ്ട്. ആ തുടർ നടപടികൾ സർക്കാർ സ്വീകരിച്ച കാര്യങ്ങൾ അവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കളക്ടറും എസ് പിയും അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തും. അപ്പോൾ ഇത് വളരെ തെറ്റായിട്ടുള്ള ഒരു സന്ദേശം സമൂഹത്തിൽ നൽകുന്നതാണ്. തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുന്നു എന്നുള്ളത് കൊണ്ട് ജനപ്രതിനിധികൾ, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ, നിയമവ്യവസ്ഥയെ ബഹുമാനിക്കേണ്ടതും സമൂഹത്തിന് അത്ര സന്ദേശം നൽകേണ്ട ആളുകൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് വളരെ ഗൗരവമായ സംഗതിയാണ്. അത് ആ രൂപത്തിൽ തന്നെ കാണേണ്ടതുണ്ട്. എന്നാൽ സമൂഹത്തിന്റെ മുൻപിലുള്ള ഈ പ്രശ്നത്തിൽ അത് സാധ്യമായ രൂപത്തിൽ ഗവൺമെന്റ് ഇടപെടുന്നുണ്ട്.
ഈ ആശുപത്രിയിൽ നിന്ന് മൃതദേഹം കൊണ്ടുപോയ കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ നടപടികൾ ഉണ്ടാവും.
സ്വാഭാവികമായിട്ടും അത് നമുക്ക് നമ്മുടെ നാട്ടിൽ ഒരിക്കലും വെച്ചു പൊറുപ്പിക്കാൻ പറ്റുന്നതല്ല. ഒരു സാധാരണ നമ്മളെല്ലാവരും ചില ഘട്ടങ്ങളിൽ വൈകാരികമായി ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഭൗതിക ശരീരത്തോട് കാണിക്കുന്ന ഒരു ആദരവ്, നിയമവ്യവസ്ഥയോടുള്ളത്, പിന്നെ പോസ്റ്റ്മോർട്ടത്തിനകത്തൊക്കെ മാൻഡേറ്ററി കാര്യമാണല്ലോ. ഒരു മോർച്ചറിയിൽ എം എൽ എ ഉൾപ്പെടെ എം പി ഉൾപ്പെടെയുള്ള ആളുകൾ കയറി ചെല്ലുക, മൃതദേഹം എടുത്തുകൊണ്ട് വലിച്ച് അവിടെ നിന്ന് കൊണ്ടുപോവുക. കുടുംബാംഗങ്ങൾ, ഞാൻ കേട്ടെടുത്തോളാണ്, കുടുംബാംഗങ്ങൾ ഇപ്പോൾ ആശുപത്രി തന്നെയാണ്.
അപ്പോൾ രാഷ്ട്രീയ താല്പര്യത്തിനുള്ളവർ മാത്രമാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ കുടുംബാംഗങ്ങളുടെ വികാരം പോലും മാനിക്കാതെയുള്ള അത്തരം നടപടികൾ അത് വളരെ തെറ്റായ നടപടി തന്നെയാണ്. അത് നിയമം ആ നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകേണ്ടതുണ്ട്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾക്കറിയാവുന്നതുപോലെ അങ്കമാലി, അതിരപ്പള്ളി, അതുപോലെ ആ മേഖലയിൽ മൂക്കന്നൂര് പ്ലാന്റേഷൻ, ആ മേഖലയിലെ പ്രശ്നങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ തന്നെ ഞങ്ങൾ യോഗം വിളിച്ചു. അവിടുത്തെ ജനപ്രതിനിധികൾ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ അവിടെ സ്വീകരിച്ചിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞാൽ ആ എടുത്ത തീരുമാനങ്ങൾ എത്രമാത്രം നടപ്പിലാക്കപ്പെടുമോ എന്ന് റിവ്യൂ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അത് നമുക്ക് സാധ്യമാകുന്ന രൂപത്തിൽ എല്ലാവരും ഇടപെടേണ്ടതാണ്. ഇത്തരം പ്രശ്നങ്ങൾ തങ്ങളുടെ ഏതെങ്കിലും സങ്കുചിത രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി വിനിയോഗിക്കുന്നു എന്നുള്ളത് തെറ്റായ സന്ദേശം സമൂഹത്തിലേക്ക് നൽകും. വീഡിയോകളിലൂടെ ഇപ്പം ഞാൻ ചില ഇതിൽ കണ്ടത് വളരെ ഗൗരവമായ രീതി തെറ്റായ രൂപത്തിലുള്ള പ്രവർത്തനമാണ് അവരുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. കുടുംബാംഗങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുകയും ഇവർ രാഷ്ട്രീയ താല്പര്യമുള്ളവർ മാത്രം അവിടെ ഈ അവരുടെ ജീവനായിട്ടുള്ള ഒരാൾ മരണപ്പെട്ട് കിടക്കുമ്പോൾ ആ ബോഡി ഇവർ വലിച്ചുകൊണ്ട് പോയി ചെയ്യുക എന്നുള്ളത് അത് വളരെ തെറ്റായ രീതിയാണ്. അത് ഗൗരവമായി തന്നെ നിയമപരമായി തന്നെ നേരിടേണ്ടതുണ്ട്.